ഹലോ നമസ്കാരം ഗായ്സ്. ഇത് കണ്ടോ രാവിലെ കണ്ടോ രാവിലെ അടിപൊളി ക്ലൈമറ്റ്, മഞ്ഞ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നിങ്ങളെ പേരെന്താ കേട്ടോ?
സാമുവൽ, ചെറിയ സാമുവൽ.
സാമുവൽ സാമുവൽ ഏട്ടൻ ചീര പറിക്കണേ.
ചീര പറിക്കുകയാണ്.
എന്തൊരു ഭംഗി കണ്ടോ കണ്ടോ അടിപൊളി വിളവെടുപ്പ് കണ്ടോ.
ആ ആ ഇതാ ഇതാ
നല്ല നാ നല്ല നാടൻ ചീര കണ്ടോളി.
കേട്ടോ കേട്ടോ.
ഏന്റെ മാഷാ,
ആ ഏതാ ജാതി, ആ ആ ആ
ഏതാ ജാതി? ഏ, നല്ല അടിപൊളി ചീര കേട്ടോ. കാരണം എന്താ വൈബ്, കാരണം നല്ല മഞ്ഞ് മൂടിയ സ്ഥലം.
ആ
ഇതൊക്കെ രാവിലെ വരണം. കാരണം ആ മഞ്ഞ് മൂടിയ നല്ല ചുവന്ന ചീര പറിക്കുന്ന നമ്മളെ ഏട്ടൻ ശ്യാമലേട്ടൻ.
ആ.
നിങ്ങൾ കൃഷി തന്നെയാണ് കേട്ടോ.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
വായുണ്ട്, കപ്പുണ്ട്,
ഒക്കെ ഉണ്ടല്ലേ? ആ, എല്ലാ കാര്യങ്ങളുണ്ട്.
എല്ലാ കാര്യമുണ്ട്.
ആ, പിന്നെ
പയറ് കുഴിച്ചിട്ട്
പയർ കുഴിച്ചിട്ടേക്കണ്. ഉം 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 ഉം. ചീര എങ്ങനെ ഇതിനെന്താ കൊടുത്തു നിങ്ങൾ വളമ?
പിന്നെ ജൈവവളം.
ജൈവവളല്ലേ?
ആ
ആ ഹാ ഹാ ജൈവവളം ഇട്ട് ഇതാക്കില്ലേ? ഇപ്പം ഏകദേശം നല്ല ഇലച്ചില്ലേ?
ആ നല്ലതാ. ഇത് കണ്ടറിയാം.
നല്ല അടിപൊളി ചീര കേട്ടോ. ഇത് കെട്ടിന് എത്ര കൊടുക്കണേ?
മുപ്പത് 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 നാൽപ്പതൊക്കെ അറുപതൊക്കെയാണ് മാർക്കറ്റ്.
മുപ്പത് റുപ്യ കെട്ടിന്. ഓ ച- പ- മാ- മരുന്നടിച്ചത്
മരുന്നച്ച ഇവിടുന്ന് വരുന്ന ആ ആ
ആ എന്നെ മാർക്കറ്റിൽ നിന്ന് അത് അറുപതൊക്കെ. പക്ഷെ നമ്മൾ മുപ്പീനാ കൊടുക്കണേ. മുപ്പീന് വാങ്ങിയ കറി വെക്കാനുണ്ട്, ചാ ഉപ്പേരിയൊക്കെ രണ്ടിനും ഉണ്ടല്ലോ കേട്ടോ.
ഇതാ ഒരു ഒരു കിലോൻ്റെ അടുത്തുണ്ട്.
ആ ആ എന്നെ പറയണേ ഉപ്പേരിക്കുണ്ട് കറിക്കുണ്ട് പറഞ്ഞ്. ഇത് ഇതുപോലെ മണ്ണ് വെള്ളത്തിൽ ഇടും.
ജനങ്ങൾ തിന്നട്ടെ,
കണ്ടോ ജനങ്ങൾ തിന്നട്ടെ. ഇപ്പൊ ഇപ്പൊ ആടൊന്നുമില്ലല്ലോ, ആടും കൃഷിയൊന്നുമില്ലല്ലോ?
ജനങ്ങൾ തിന്നട്ടെ. ഏ ആടുണ്ട്, ആടുണ്ട്, കൂട്ടിലുണ്ട്, ആട് കൂട്ടിലുണ്ട്.
ഉണ്ടല്ലേ? ആ കണ്ടോ, ഇതെല്ലാം അടിപൊളി കണ്ടോ, അടിപൊളി പറിക്കാണ് ചീര. ശേതാ ചീര. പച്ചച്ചീര പച്ചച്ചീര മാർക്കറ്റ് കമ്മിയാ?
ഇല്ല ഇല്ല ഇല്ല, മാർക്കറ്റ് അത് കമ്മിയാ, മാർക്കറ്റ് കമ്മിയാ.
കമ്മിയാണല്ലേ? ഉം. ചൊ ചൊമ്പന ചീര അല്ലേ? ചീര എപ്പോഴും?
ആ ചുമന്നൻ്റെ
ആ ഞാൻ ഞാൻ കുറച്ച് വിത്ത് കൊടുത്തിന് മറ്റേ വാത്താങ്കര ചീര കേട്ടോ കേട്ടോ.
ഏ
ഞാൻ കുറച്ച് വിത്ത് ചേച്ചിൻ്റെ അടുത്ത് കൊടുത്തിന്. അത് വാത്താങ്കര ചീരയാണ്.
ആ അത് പാകാൻ സമയം കിട്ടണ്ടേ?
അത് നല്ല അടിപൊളി വലിപ്പം വെക്കും.
ആ
നല്ല ഒരാൾ ഉയരത്തിൽ ചീര വെക്കും, ഒരാൾ ഉയരത്തിൽ വെക്കും, മൂക്കൂല.
പാകണം, അത് താഴത്തെ കണ്ടെത്തി പാകണം.
ആഹാ പിന്നെന്താ വേറെ വിശേഷം? അങ്ങനെ അങ്ങനെ പോണല്ലേ?
ഏ അങ്ങനെ പോണു.
ചീര ഈ സമയമാകുമ്പോ ഇത്ര പ്രായമാ പറിക്കണല്ലേ? അപ്പോഴതിൻ്റെ ഇളമ ഇളമ കിട്ടുള്ളൂ അല്ലേ?
ഈ പ്രായം ആ പിന്നെ അല്ലെങ്കിൽ മുപ്പത് രൂപ.
ആ നമുക്ക് തണ്ട് വരെ കറി വെക്കല്ലേ ഇതില് അല്ലേ?
ആ ആ
മറ്റേ മൂപ്പ് വരെ പിന്നെ ആ ഇല മാത്രമേ പറിച്ച് നമ്മൾ മുരിങ്ങ ഉരുണമാതിരി കൂരാനേ പറ്റുള്ളൂ, ഇല മാത്രല്ലേ?
ഇല മാത്രം കറിക്ക്. ആ തണ്ട്
ആ കണ്ടോളി മക്കളെ, അടിപൊളി ചീര കണ്ടോളി. ആഹാ ചീര ഈ രാവിലത്തെ വൈബ്. ഇതും ഇതും കൂട്ടി ഇന്ന് നല്ല റേഷൻ പീടി റേഷൻ പീടിയിൽ ഇത് ഈ കറിക്ക് റേഷൻ പീടിയിൽ അരി വേണം, എന്നാലേ രസമുള്ളൂ.
രാ രാവിലെ പറിക്കണല്ലേ,
നമ്മളെ ബോധനരി ഒന്നും പറ്റൂല. റേഷൻ അരി ചോറും ഈ കറിയും കൂട്ടി ചോറുണ്ണ അല്ലേ?
തിന്നണം.
അതാണ് എൻ്റെ വൈബ്.
അതിന് ഇവിടെ ആൾ ആൾക്കാർക്കതിന് ഇറച്ചി ഇറച്ചി.
സ- സമയമല്ല. ഇറച്ചി ഇറച്ചി ഇറച്ചി.
ഇറച്ചി ഇറച്ചിയാണ് ആൾക്കാരുടെ.
മൂക്ക് ഇതുണ്ടോ കേട്ടോ, കണ്ടോ കേട്ടോ, ഇതൊരു രസം തന്നെ കേട്ടോ.
ആ
നമ്മൾ കൃഷി ചെയ്ത് വിളവെടുക്കുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെ.
ഇങ്ങോട്ട് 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 കയറി നിന്നാൽ വെള്ളത്തിന്.
അത് കുഴപ്പമില്ല. ആൾക്കാർക്ക് ഓർഡറിന് പറിക്കാലോ നിങ്ങള്?
ആ, ഓർഡറിന് പറിക്കുക.
ഓർഡറിന് പറിക്കാല്ലേ? ആ ആ.
അല്ലാത്ത കച്ചവടമല്ല.
നമ്മൾ ഓർഡറിന് പറിക്കുക ഇതാക്കല്ലേ. കണ്ടോളെ, ഇതിപ്പോ എത്ര മാസമായി, എത്ര ദിവസമായിട്ടോ?
ഇതിപ്പോ കുറഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമായിട്ടുണ്ടാവും.
ഇരുപത് ദിവസമായിട്ടുള്ള ഇത്ര ഇരുപത് ദിവസം ഇത്ര ബുഷായിട്ട് വന്നില്ലേ?
ആ.
ആ ആ കണ്ടോളി. ആ അപ്പുറത്ത് ഇനി ഇത് കഴിയുമ്പോഴത്തേന് പറിക്കാനായതേ കാരണം ഓരോ സ്റ്റേജ് സ്റ്റേജ് അല്ലട്ട്.
ആ, ഇത് ഇത്
ആ ആ ആ ഇത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് പറി കഴിഞ്ഞ് ഇനി രണ്ടാമത് ഇത്, മൂന്നാമത് അതിലായിട്ടോ.
ആ, ഇത് മൂന്നാം.
മൂന്നാമത് ഇത് പറി കഴിയുമ്പോഴത്തേന് അതാവൂലേ?
ഉം.
അങ്ങനെ പറിക്കലല്ലേ ഇത്?
അങ്ങനെ പറിക്കല്.
ആ ആ ഇത് നിർത്തി കഴിഞ്ഞാൽ പുള്ളിക്കുത്തിന്റെ പ്രശ്നം വരുമോ?
ഏ പുള്ളിക്കുത്ത് വരും.
കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ പുള്ളിക്കുത്ത് വരൂലേ? അത് വേ പറിച്ച് കഴിച്ചണല്ലേ?
ആ, അവിടെ ഇപ്പം പുള്ളിക്കുത്ത് വന്നു.
മൂക്കുത്ത് മൂക്കുണനുസരിച്ച് പുള്ളിക്കുത്ത് വരൂലേ? ഇങ്ങനെ പ- പുള്ളി പുള്ളിക്കുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ വൈറസ് പോലെ പെട്ടെന്ന് പടരൂലേ?
പെട്ടെന്ന് പറിക്കണം.
ഉം.
കുപ്പായത്തിന് പെട്ടെന്ന് ഇട്ടാ മോശാണ്.
പെട്ടെന്ന് പറിച്ച് ഇതാക്കണല്ലേ?
അപ്പൊ പെട്ടെന്ന് പറിച്ചുണ്ടാക്കണം.
ഉം ഉം.
പിന്നെ അതല്ല, ഇത് വെയിലാകുമ്പത്തേന് ഇതിനെ പറയും.
ആ അതിനെ പറി കച്ചണല്ലേ? കണ്ടോ കേട്ടോ, ഇതാണ് നമ്മളെ സാധാരണ ഒരു കർഷകനാണ്. ഏ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഏ ഇത് കൊണ്ട് ജീവിക്കുന്ന ആളാണ്.
ആ ആ
ആ, സാധാരണ ഒരു കർഷകനാണ്
അല്ല, ഇതുകൊണ്ടാണ് ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്. ഇത് നമ്മളിനി വണ്ടിമ്മലെ കൊണ്ടുപോകൂലേ?
ആ, ഈ അറബി വണ്ടിയിൽ അല്ലേ?
ഇന്ന് കുറെ പറിക്കണ്ടോ?
ആ, പിന്നെ ഇരു ഈ കെട്ട് ഇതിങ്ങനെ.
കുറെ പറിക്കണ്ടോ? ഏത്?
ഇനിയിപ്പോ അവിടെ എത്ര എണ്ണം വേണം?
ഇച്ചിരി ആയി രണ്ട് മൂന്ന് ഇട്ടാ.
ഇവിടെ കപ്പയ്ക്കാണെങ്കിൽ നല്ല പിടുത്താ.
ആ അതാണ് ചീര കണ്ടോ, അടിപൊളി ചീര കണ്ടോ?
അല്ല, ഇത് കയ്യാതെ.
കണ്ടോ കേട്ടോ, ഇതാ ചീര. ഏയ്ഷ്, ഏതാ ചീര, നല്ല അടിപൊളി ചീര.